ഒന്ന് ഇറങ്ങി നിൽക്കണോ?
ചോദിച്ചോ?
ബ്രോ, ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു.
അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ജനങ്ങളുടെ
എടാ, ഒന്ന് ഇറങ്ങി. ബ്രോ, ഒന്നും പറയില്ല, ഒന്നും പറയില്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒന്ന് റീസെറ്റ്.
വീഡിയോ എടുക്കണോ? വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കിലേക്ക് സമാധാനമായി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും.
എടാ ബാക്കിലേക്ക് ഇറങ്ങിക്കണം, ബാക്ക് ഒന്ന് ജസ്റ്റ് ഇറങ്ങടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേട്ടാ ചേട്ടാ ഇടിയുണ്ടായ ഞാൻ പോകട്ടോ, ഞാൻ നിൽക്കൂല
എടാ ഇറങ്ങ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എടാ പൂ,
ഒന്ന് ഇറങ്ങടാ, ബാക്കിലോട്ട് ഇറങ്ങടാ.
ഫ്രണ്ടിലുള്ള ആൾക്കാരൊന്ന് കുടുങ്ങി നിർത്താൻ മതി.
ബ്രോ. ഞാൻ ഞാൻ പതുക്കെ വിടാണ് അത്.
വാടാ വാടാ.
എടാ ഒരു മിനിറ്റ്.
എടാ ഒന്ന് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങടാ.
എടാ ഒന്ന് നിക്ക, ആള് കംഫർട്ട് ആവട്ടെ.
ഇല്ല ഇല്ല, മതി മതി, ഓക്കെ. എവിക്ഷൻ എനിക്ക് ഒട്ടും ആ, എന്താ പറയാ, അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരമാണ് പുറത്തു വന്നത്. എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് തിരിച്ചടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അമ്മോ.
എടാ മേത്തേക്ക് വീഴല്ലേ.
ആ അപ്പൊ അതുള്ളൂ, അത്രേ ഉള്ളൂ. വേറെന്താ, എല്ലാവർക്കും സുഖം.
അല്ല, ഇതിനകത്തെ മൊത്തം പുറത്തായുള്ള ഗബ്രി ജാസ്മിൻ വിഷയമാണ്.
ഓക്കെ,
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത്? പ്രണയമാണോ
അത് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഫ്യൂ വേർഡ്സ്.
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. എൻ- ഏ, ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ അമ്മ ശ്വാസം മുട്ടൽ നിൽക്ക് നിൽക്ക് ഇതൊന്ന് മാറ്റോ ചേട്ടാ, വിളിച്ചേ.
എടാ ബാക്കിലേക്ക് ഇറങ്ങി.
ഇറങ്ങി ചേട്ടാ, ഇത് ഒരു മിനിറ്റ് ബ്രോ.
ചേട്ടാ? അല്ല ബ്രോ, ഇന്നലെ ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ the best പറഞ്ഞു. പക്ഷെ ജാസ്മിന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ആഹ്, അത് ഞാൻ ഓൾറെഡി നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് അവർക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ശരിയല്ല.
ഇതിപ്പോ
അത്രേ ഉള്ളൂ.
അല്ല, നേരത്തെ
ജാസ്മിനുമായിട്ട് ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ടീമായിട്ട് കളിച്ചോണ്ട് മാത്രമാണോ ഇങ്ങനത്തെ ഇറങ്ങേണ്ടത്?
ചേട്ടാ ഒരു സൈഡ് പ്ലീസ് പ്ലീസ്. ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു. അതെനിക്ക് വിഷമമായിരുന്നു ജിന്റോ ചേട്ടൻ. അത്യാവശ്യം ഞങ്ങള് ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും at the end of the day we are all players. നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചവരാ. പ്രണയമൊന്നല്ല ചേട്ടാ, അത് അതിനെ കുറിച്ച് പറയാറായിട്ടില്ല.
അല്ല എങ്കിലും ജസ്റ്റ്
പാർക്കിംഗ് ഇല്ല, വണ്ടി
അജയ് അജയ് ഓട് ഓട് പിടിക്ക് കണ്ടത്.
പ്രകാരമല്ല, നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഇത് വഴി കിടക്കുന്നത് മെയിൻ റോഡാണ്.
അങ്ങനെ ഇല്ല, റിഗ്രറ്റ്സ് ഒന്നുമില്ല. പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് എന്റെ ഒരു കോൺഫിഡൻസിന്റെ പുറത്തായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പോ അതുകൊണ്ട് ബാക്കിയൊക്കെ പിന്നെ അപ്പോ കാണാം. Thank you so much.
Bro, ഒരു റീ എൻട്രി പ്രതീക്ഷിക്കാവോ?
Re entry ഒന്നും പ്രതീക്ഷിക്കാതെ എനിക്ക് തോന്നാനുള്ള അവർക്ക് ഏറ്റവും സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
Bro, പ്രേക്ഷകരോടെന്താ പറയാനുള്ളത് അവസാനമായിട്ട്?
അജയ് അജയ്
പ്രേക്ഷകരോട് ഇത്രയും നേരം ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടെ നോക്കാവോ?
എല്ലാവരും ആ, സ്നേഹിച്ചതിനും കൂടെ നിന്നതിനും ശാസിച്ചതിനും എല്ലാം പറഞ്ഞു തന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ആ, ഇനിയും ഇതേപോലെ തന്നെ മുമ്പോട്ട് കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much. ഇവരോട് ഒരുപാട് നന്ദി. Thank you so much. I love you guys. Okay, bye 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 bye. അവിടെ നിന്ന് ആൾക്കാർ എന്നേക്കാൾ മുമ്പ്
ആ ചേട്ടാ, എന്താ പറയാനുള്ളത്?
ഫാൻസാരോടൊന്ന്
ഒരുപാട് അല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഞാൻ ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടില്ല ഓണസ്റ്റ്ലി.
ആ
ഞാനിത് അറിഞ്ഞിട്ടൊന്ന് ഇതിനെക്കുറിച്ച് സാഹചര്യങ്ങളൊന്ന് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഇവരുടെയും ധർമ്മം.
അല്ല ഈ
അപ്പോൾ അത് ചെയ്തതിൽ എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ആയിട്ടെടുത്തൊരു ഡിസിഷന്റെ പുറത്താണ് ഇതിൽ ഞാൻ വന്നതും ഈ ഒരു റിസ്ക് എലമെന്റ് വന്നതും. അപ്പൊ അത്രേ ഉള്ളൂ. അത് ഇപ്പൊ ഞാൻ ഇനി നിർത്തി.
അല്ല, ഞാൻ ചോദിച്ചല്ലേ, ഈ ജാസ്മിനായിട്ട് ഇങ്ങനെ ഏഹ്, വന്നുകൊണ്ടാണോ പുറത്താക്കിയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല അല്ല ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അത് പ്രേക്ഷകർ എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഈ ഒരു നിങ്ങൾ തമ്മിലുള്ളത് നെ- പുറത്ത് നെഗറ്റീവായിട്ട് തോന്നിയിട്ട് ആണോ പുറത്താക്കിയത്?
അതുകൊണ്ടാ. അല്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. ഞാൻ അത് ഫോൺ ചെക്ക് ചെയ്താലേ എനിക്ക് അറിയുള്ളൂ. ഞാൻ അത് അറിഞ്ഞതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം. ഇപ്പൊ ഞാൻ പോട്ടെ, please. Thank you, thank you so much. Thank you, thank you, thank you so much.
okay, all the best bro.